കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായ ഒരു വീഡിയോയാണ് അനുപമയുടേത്. കൊല്ലം അയൂർ സ്വദേശിയാണ് അനുപമ. അനുപമ ഒരു 6 വയസ്സായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ്. ആ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ഇവർ തട്ടിക്കൊണ്ടുപോയത്. കുഞ്ഞിന് ഒരു കാർട്ടൂൺ ഇവർ ലാപ്ടോപ്പ് വഴി ഇട്ട് കൊടുത്തപ്പോൾ ആ IP address വഴിയാണ് പോലീസ് തപ്പിപ്പിടിച്ച് അനുപമയെ പിടിക്കുന്നത്. തുടർന്ന് അത് കേസ് ആയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഇപ്പോൾ അനുപമയ്ക്ക് ജാമ്യവും ലഭിച്ചിട്ടുണ്ട്. ജാമ്യാപേക്ഷ കുറേ നിബന്ധനകളോടെയാണ് അനുപമയ്ക്ക് ജാമ്യം കിട്ടിയത്. കഴിഞ്ഞ ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നടയിൽ ചന്ദനം തൊട്ടുകൊണ്ട് നിൽക്കുന്ന വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വൈറലായത്. അപ്പോഴേക്കും അതിൽ വന്ന കമൻറ്റുകളാണ് അതിനേക്കാൾ രസം. ചേച്ചി എപ്പോൾ വെളിയിൽ പുറത്തിറങ്ങി, അതുപോലെ തന്നെ ചേച്ചി ഞങ്ങളെ ഒന്ന് തട്ടിക്കൊണ്ട് പോവോ എന്ന് നിറയെ ട്രോള് ചെയ്തു അനുപമയെ. ആ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയക്കകത്ത് വളരെയേറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.